നമ്മുടെ ഒരു നേരത്തെ വിവരമില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ അതിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. മലപ്പുറം കോഡൂരിൽ വെച്ച് ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവറും തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷവും അതിനോടനുബന്ധിച്ച് ഓട്ടോ ഡ്രൈവർക്ക് ജീവിതം അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ശേഷം ബസ് ജീവനക്കാരായിട്ടുള്ള ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയൊക്കെ ചെയ്തു. ഇതിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഷിജു എന്ന് പറയപ്പെടുന്ന ഡ്രൈവർ പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ഇന്നലെ മഞ്ചേരിയിലെ ഒരു സ്വകാര്യ ലോഡ്ജിൽ വെച്ച് അദ്ദേഹം തന്റെ ജീവിതം ഒരു മുഴം കയറിൽ അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുകയും ചെയ്തു. നോക്കൂ, ഈ ഷിജു എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ക്രിമിനൽ പശ്ചാത്തലമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പശ്ചാത്തലമോ ഇല്ല. തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, തന്റെ കുടുംബത്തിന്റെ അരപ്പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട്, തന്റെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു യുവാവായിരുന്നു ഈ ഷിജു എന്ന് പറയപ്പെടുന്ന വ്യക്തി. പ്രത്യേകിച്ച് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലാത്തൊരു വ്യക്തി പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു മാനസിക സംഘർഷങ്ങളും മറ്റുമുണ്ട്. സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഭീഷണിയും കാര്യങ്ങളും വന്നിട്ടുണ്ടാവാം. ഇവിടെ ഷിജു ഒരു ഒരു പ്രതീകമാണ്. അതായത് ഒരു കേസിൽ, ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ലാത്ത ഷിജുവിന് പിന്നീട് സമൂഹത്തിന് മുമ്പിൽ ഞാനൊരു കുറ്റവാളിയാണ് എന്നൊരു ബോധം അല്ലെങ്കിൽ എന്നൊരു തോന്നല് ഷിജുവിനെ നന്നായിട്ട് വേട്ടയാടിയിട്ടുണ്ടാവാം. വൈകാരികമായിട്ട് ഇടപെടുന്നതിന് പകരം വിവേകത്തോട് കൂടിയിട്ട് വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, വിവേകത്തോട് കൂടിയിട്ട് വിഷയങ്ങളിൽ ഇടപെടാൻ നമുക്ക് സാധിക്കണം. എന്തായാലും ഷിജുവിന്റെ കുടുംബത്തിനും ഷിജുവിന്റെ പ്രിയപ്പെട്ടവർക്കും ഇതെല്ലാം സഹിക്കാനും പൊറുക്കാനുമുള്ള ആത്മധൈര്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രത്യാശിക്കുകയാണ്.